കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
വീട്ടുമുറ്റത്ത് കൃഷിയിടമൊരുക്കി പൊന്നു വിളയിക്കുകയാണ് നിലമ്പൂർ സ്വദേശിനി കടപ്രയിൽ ത്രേസ്യാമ്മ തോമസ്. കൃഷി ചെയ്യാനും നൂറുമേനി വിളവെടുക്കാനും പ്രായം ഒരു തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് ഈ എൺപത്തിനാല് വയസ്സുകാരി.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് കടപ്രയിൽ ത്രേസ്യാമ്മ തോമസും കുടുംബവും താമസിക്കുന്നത്. വീട്ടുമുറ്റത്തെ ഒന്നര ഏക്കർ കൃഷിയിടത്തിലെത്തിയാൽ തൂമ്പ കൊണ്ട് കൃഷിയിടത്ത് പണിയെടുക്കുന്ന ത്രേസ്യാമ്മയെ കാണാം. കൃഷിയിടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് വ്യത്യസ്ത ഇനം വിളകളാണ്. ചേമ്പ്, ചേന, കാച്ചിൽ, ചെറുനാരകം, റംബൂട്ടാൻ, മഞ്ഞൾ, കൂവ, കുമ്പളം, വിവിധ ഇനം വാഴകൾ, കാന്താരിമുളക്, പപ്പായ, വ്യത്യസ്ത ഇനം ചീനികൾ, കപ്പ, കരിവേപ്പ്, വ്യത്യസ്ത ഇനം പ്ലാവുകൾ, മാവുകൾ എല്ലാം ഇവിടെയുണ്ട്. കൃഷിയിടത്തിലെ ജോലിക്ക് പുറമെ നിന്നുള്ള തൊഴിലാളികൾക്ക് മാത്രമല്ല വീട്ടുകാർക്കും പ്രവേശനമില്ല എന്നതാണ് ശ്രദ്ധേയം.
കൃഷിപ്പണിയൊക്കെ ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ കാരണവന്മാർ കൃഷിക്കാരായിരുന്നതുകൊണ്ട് കണ്ടു പഠിച്ചു. ഇപ്പം വെറുതെ ഇരിക്കുമ്പം ഒരു തോന്നൽ, അപ്പോൾ അതൊരു നല്ല വിനോദമായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഒരു വരുമാനമുണ്ട്, സുഖമായിട്ട് ആരോഗ്യമായിട്ട് നടക്കുകയും ചെയ്യാം. ഇതൊക്കെ കാണുന്നത് തന്നെ ഒരു ആരോഗ്യമാണ് എനിക്ക്. പെരയ്ക്കകത്ത് കയറി ചടഞ്ഞു കൂടി കിടന്നെന്നാൽ ഒരു സുഖവുമില്ല. അങ്ങനെ മിക്കവാറും പറമ്പ് പറമ്പിൽ കൂടെ ആയിരിക്കും.
എന്തൊക്കെയാ നമ്മുടെ കൃഷിയിടത്തിലുള്ളത്?
എല്ലാ കൃഷികളും കൂവ, മഞ്ഞൾ, ചേമ്പ്, ചേന, ചെറുകിഴങ്ങ്, കാച്ചിൽ, മത്തങ്ങ, കുമ്പളങ്ങ, പാവയ്ക്ക, വാഴയ്ക്ക, റംബൂട്ടാൻ, കപ്പളങ്ങ, എല്ലാ സാധനവും ഉണ്ട്.
നമ്മള് ഉപയോഗിക്കണൊക്കെ നമ്മുടെ
എല്ലാം ഉണ്ടാക്കുന്നത്. പച്ചമുളക് കണ്ട് നിൽക്കുന്ന ഇഷ്ടം പോലെ നൂറ് ചീനിയുണ്ട് ഇവിടെ നിന്ന് പച്ച പച്ചമുളകിൻ്റെ. ഇതാരും കൂട്ടുകയില്ല, ഞാൻ തന്നെ എടുത്താലേ ശരിയാവുള്ളൂ.
പണി മുഴുവൻ സ്വന്തം എടുക്കണേ.
മുഴുവൻ ഈ കപ്പക്കുടം കുത്തൊക്കെ ഞാനാണ്.
രാസവളങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി ജൈവവളങ്ങളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്നവർ നേരിട്ടെത്തിയാണ് കാർഷിക വിളകൾ മൊത്തമായും ചില്ലറയായും വാങ്ങുന്നത്. കൃഷിയിൽ ത്രേസ്യാമ്മ വിശ്രമമില്ലാതെ ജോലി ചെയ്യുമ്പോൾ അതിന്റെ ഗുണം ബാങ്ക് അക്കൗണ്ടിലും കാണാനുണ്ട്. കഴിഞ്ഞ വർഷം റംബൂട്ടാൻ കൃഷിയിൽ നിന്ന് തന്നെ രണ്ട് ലക്ഷത്തോളം വരുമാനം ലഭിച്ചതായി ത്രേസ്യാമ്മ പറയുന്നു. News bureau, Nilambur.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.